ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഡിൻസിയുടെ ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട് ആഘോഷിക്കാനായിട്ട് പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കേക്കും സാധനം ഗിഫ്റ്റും സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അവളുടെ റൂമിലേക്ക് വീട്ടിലേക്ക് കയറാൻ പോവാണ്. നമുക്ക് ഏതായാലും അവരെ വിളിച്ചുണർത്താം, എന്നിട്ട് ബാക്കിയുള്ള പരിപാടിയിലേക്ക് എന്താ നോക്കാം. ഓക്കെ.
ഇന്നലെ എങ്ങാനും ഞാൻ പറഞ്ഞു എനിക്ക് പ്രായമായി മുപ്പത്തിമൂന്ന് വയസ്സ്. പപ്പാടി ഞാൻ പറഞ്ഞേ ഇപ്പൊ വരാൻ നേരത്തെ ആ കുരിശൊക്കെ ഇട്ടണായിരുന്നു പറഞ്ഞൊക്കെ മുപ്പത്തിമൂന്ന് വയസ്സായെന്ന് പറഞ്ഞപ്പോ.
എല്ലാവർക്കും ജനിക്കണ്ടായിരുന്നു.
ഇത് കണ്ട വേറെ എന്തെങ്കിലും തോന്നല്ലേ?
ഇത് മാങ്ങക്കറി, ഇത് മോരുകറി, ഇത് മോരുകറി,
ഇത് മറ്റേ അങ്കമാലി വാങ്ങക്കറി. ആ
ഇത് മറ്റേ സാധനം.
അങ്ങനെയൊക്കെ പറയാം. സൈഡിൽ ഞങ്ങൾ കാർന്ന് തിന്നു.
ഇതൊന്നുങ്ങളാ
നേരെ വെക്കണോ? നേരെ വെക്കണോ? ഞാൻ ഇവിടെ നിന്ന് എടുക്കാം വീഡിയോ. നീ നിക്ക്.
ഹാപ്പി
Happy birthday.
birthday. അടിപൊളി.
Bless you.
To you. May God, God bless you. Happy birthday to you. Happy birthday to you. Happy birthday to you.
Thank you.
എവിടെ കേക്ക്? എവിടെ? ഈശ്വരാ, അമ്മേ,
Hey yo.
അല്ലേ?
Why did they say that?
Thank you.
സ്വന്തമായിട്ട് വീഡിയോ എടുക്ക്.
That's just Into side. Sigma, Sigma boy, Sigma boy, Sigma. That's down to Sigma, uh, Sigma side.
വയറുവേദന നല്ലത് നമുക്ക് ഓൺലൈൻ.
The Okay. Is that black food?
കഴിഞ്ഞൊക്കെ
tiramisu.
And racist.
കേക്കിനും കൊടുക്കാം.
Sigma, Sigma boy, Sigma boy. Happy Sigma.
ആ, ഇപ്പഴാണ് ചുക്ക് കഴിച്ചത്.
Sigma.
കത്തി വേണോ?
ആ വേണ്ട, കത്തിയൊന്നും വേണ്ട.
തലേന്ന് മാറ്റോ?
May Sigma bless you and
പൊട്ടിത്തെറിക്കൂടി. ബൊമ്മണോ? ആ ശരി.
ബോംബ്
അതില് പെട്ടെന്ന് മുഖം മാറ്റി പിടിക്കുക കേട്ടാ.
ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ പൊട്ടിക്കണേ. മറ്റേ പാടെ പീച്ചും കൂട്ടടി.
മതിയോ?
ഞാൻ അങ്ങനെ സാധനം ചെയ്യാറുള്ളൂ.
ആ ചെയ്തോ ചെയ്തോ. ഒറ്റപ്പറി ഒറ്റപ്പറി.
ഠേ,
Ready, one two three start.
ഠേ.
ഇവിടെ ചോദിച്ചു എന്തൊക്കെ സംഭവം ഇത്? എന്താണ് ചെരുപ്പാ?
My friends വേറെ കുറച്ച് മറ്റേ കൃഷ്ണ സ്റ്റോർ ഇടാനുള്ള പോലെ.
ബ്രഷൊക്കെ ഉണ്ടല്ലോ.
അല്ല, നീ ഇനി പിന്നെ തേജോവികാരം എന്താന്ന് ചോദിക്കുക. എത്ര എണ്ണം ഉണ്ട് ഉണ്ടെന്ന് എണ്ണ്.
മുപ്പത്തിമൂന്ന്.
ഞാൻ പ- ഞാൻ അവരോട് പറഞ്ഞു, ഇതൊക്കെ വേണമെന്നല്ല, കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടി അരി അതൊക്കെ വാങ്ങി കൊടുക്കണേ, കുറച്ച് ഉപ്പാനുള്ള സാധനം വാങ്ങി
ഒന്ന്,
കുറച്ച് ഗരം മസാല.
കൊടുക്കണേ.
രണ്ട്,
Give me a cake.
മൂന്ന്,
മൂന്ന്, നാല്,
അഞ്ച്,
അഞ്ച്,
ആറ്,
ഏഴ്.
ആ കള കള.
എന്ത് സാധനം അത്?
അത് ഞങ്ങൾക്ക് മാത്രമുള്ളതാണോ?
അത് ഞങ്ങൾ ലോകം പഠിക്കുക.
എട്ട്,
വീട്ടിലെ
ഒമ്പത്,
അടുത്തത് പത്ത്.
Give me a cake.
പത്ത്,
ആ
പതിനൊന്ന്,
അത് കൊള്ളാം.
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, അത് വേണ്ട, തിരിച്ചോട്ടാ. പതിനഞ്ച്,
Twelve? Huh?
ആ
പതിനാറ്,
ആ ആ
കിളവിയാ കിളവി.
പതിനേഴ്,
ആ
ഇതിലെല്ലാവരും എന്റെ വയസ്സറിയണ്ട.
നല്ല പ്രായമായിരുന്നു.
പതിനെട്ട്,
ആ
ആ കഴിഞ്ഞു.
ഇല്ല,
പതിനെട്ട്.
ആ നല്ല പ്രായമുണ്ട് എനിക്ക് അമ്മൂമ്മ.
ബാക്കി ജോബിന്റെ വയസ്സ് ഒന്ന് എട്ട് ഒന്ന്.
പത്തൊമ്പത്,
ആ എടേ വീട്ടിലെ.
ഇരുപത്, ഇല്ല
കഴിഞ്ഞു.
ആ
ഇല്ല, മുള്ളുണ്ട്. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്,
ആ ആ ആ ആ
അവിടെ ചെല്ലേ
ഇരുപത്താറ്, ഇരുപത്തേഴ്,
ഓ ഇതൊക്കെ.
അമ്മായി അമ്മായി.
ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്,
ഇന്നൊട്ട് ഡയറി എഴുതണത്.
ആ ആ
മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്.
കറക്റ്റല്ലേ? ഇനി എടുക്കട്ടെ. മുപ്പത്തിനാല്,
ഇനി എടുത്തോ.
മൊട്ട മൊട്ട മൊട്ട.
മുപ്പത്തഞ്ച്.
ഇനി അടുത്ത വർഷം
അടുത്ത വർഷം ഇതെല്ലാം സൂക്ഷിച്ചു വെക്കണം, ഒരെണ്ണം തരും.
അതെ, വീണ്ടും തൊട്ട് വന്ന് ഒന്നേട്ടെണ്ണം.
എന്റെ പോലെ ജീന ചേച്ചിയൊക്കെ ബർത്ത്ഡേക്ക് തിള്ളല്ലേ.
നിന്നോട് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടും.
ശുഭൻ എളുപ്പം.
നിനക്കേ
അങ്ങനെ കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് പൊട്ടിക്കലെല്ലാം കഴിഞ്ഞ് നമ്മുടെ വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് അവർ കൊണ്ടുവന്ന പായസവും പുഡിങ്ങും അതുപോലെ തന്നെ കേക്കും കൂടി കഴിക്കുന്ന ഈ ഒരു കാഴ്ച. ഇതുപോലെ നിൻഡോ ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് നിൻഡോ ചേട്ടൻ്റെ വീട്ടിൽ കേക്ക് മുറിക്കാൻ വേണ്ടി രാത്രി പന്ത്രണ്ട് മണിക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നിൻഡോ ചേട്ടൻ പറഞ്ഞ ഒരു വാക്കിൻ്റെ ആ ഒരു ബലത്തിൽ കാലത്ത് ആറേ കാലിന് ഡ്യൂട്ടിക്ക് പോകേണ്ട എൻ്റെ ഭാര്യ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയത് വെളുപ്പിന് അഞ്ച് മണി കഴിഞ്ഞിട്ട്. അതെന്താന്നല്ലേ ആ വാക്ക്, ഇതങ്ങോട്ട് കേട്ടോ.
എന്റെ ബർത്ത്ഡേ ആയിട്ട് പോവാല്ലേ, എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ, പോണ്ട.
Why?